ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ സുശീലയോട് പറയും, ആരും എവിടെയും പോകുന്നില്ല, തൽക്കാലം ഈ അന്തരീക്ഷം ഒന്ന് ശാന്തമാകട്ടെ. അപ്പോ പ്രഭാവതി പറയും, നിങ്ങൾ അകത്തേക്ക് ചെല്ലേ, ഗോപിയേട്ടനോട് ഞാൻ സംസാരിച്ചോളാം. പിന്നെ കാണിക്കുന്നത് ജാസ്മിൻ രാത്രി വിശാലിനോട് കുറച്ചു നേരം നമുക്ക് സംസാരിച്ചിരുന്നാലോ എന്ന് ചോദിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വിശാല് ജാസ്മിൻ എന്ന റൂമിൽ വന്നപ്പോൾ തലകറങ്ങി വീണതും ആ വീഡിയോയും കുറിച്ചൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് ജാസ്മിനോട് പറയും, എനിക്ക് ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോവുകയാണ്. ഇത് കാണുമ്പോൾ പാർവതി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ പാർവതിയോട് ചോദിക്കും, എന്താ നിന്റെ പ്ലാൻ, പുതിയ പദ്ധതികൾ? അപ്പോൾ പാർവതി പറയും, എനിക്ക് എന്ത് പദ്ധതി, പദ്ധതികൾ മുഴുവൻ നിനക്കല്ലേ. അപ്പോൾ ജാസ്മിൻ പറയും, അതെ, എനിക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ട്. ഞാനിപ്പോ വിശാലിന്റെ സ്വന്തം അമ്മയുടെ മകളായില്ലേ, മുറപ്പെണ്ണ്. ഇനി മുറപ്പെണ്ണ് മുറച്ചെറുക്കനും തമ്മിലുള്ള വിവാഹം പെട്ടെന്ന് നടത്തണം. അതിനെ നീ നീ അതിനെ നീ തടസ്സമായി വരാൻ നോക്കാതെ തിരികെ നാട്ടിലേക്ക് പോകാൻ നോക്ക്. അല്ലെങ്കിൽ നിന്നെയും നിന്റെ അനിയത്തിയെ ഞാൻ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കും. അപ്പോൾ പാർവതി പറയും, എന്നാൽ അതൊന്ന് കാണണമല്ലോ. വിശാൽ സാറിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നീ നടത്തിയ നാടകമൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ആ വക കലാപരി കലാപരിപാടിയുമായിട്ട് നീ വരരുത്. രണ്ടു പ്രാവശ്യം വിശാൽ സാറിനെ വിവാഹം കഴിക്കാൻ നീ ശ്രമിച്ചപ്പോൾ അത് പാഴായി പോയതാണ്. ഇനി നീ അതിന് ശ്രമിച്ചാലും അത് തന്നെയായിരിക്കും അനുഭവം. പിന്നെ പിറ്റേ ദിവസം രാവിലെ പ്രഭാവതി പോയിട്ട് പല്ലവിയോട് പറയും, വിപിൻ ഇപ്പോ കാണിക്കുന്ന ഈ മൂഷയുടെ സ്വഭാവമൊന്നും നീ കണക്കിലെടുക്കണ്ട മോളെ, അതൊന്നും ആലോചിച്ച് നീ വിഷമിക്കുകയും ചെയ്യരുത്. അപ്പൊ പല്ലവി പറയും, വിപിൻ സാർ എന്നെ നിരന്തരം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? അപ്പൊ പ്രഭാവതി പറയും, അവന് നിന്നോടുള്ള ഈ വെറുപ്പൊക്കെ കുറച്ച് കഴിയുമ്പോൾ താനെ മാറിക്കോളും. നിന്നെ പോലെ ഒരു പെണ്ണ് വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റാത്തതാണോ അവന്റെ എതിർപ്പ്? അപ്പൊ പല്ലവി പറയും, വിപിൻ സാറിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാർ അമ്പിലും വില്ലിൽ അടുക്കുന്നില്ല. അപ്പൊ പ്രഭാവതി പറയും, ആണുങ്ങളല്ലേ മോളെ, അവർക്ക് പെട്ടെന്ന് താണു തരാൻ പ്രയാസം ഉണ്ടാകും. നീ ക്ഷമയോടെ കാത്തിരിക്കേ, അവനായിട്ട് തന്നെ നിന്റെ പിന്നാലെ വരും. അതുവരെ നീ വിഷമിക്കാൻ പാടില്ല. കാരണം നീ വിഷമിച്ചാൽ അത് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ബാധിക്കും. അത് നിനക്ക് ഓർമ്മ വേണം. കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന സമയത്ത് അമ്മമാർ എപ്പോഴും ഹാപ്പി ആയിരിക്കണം. അതുകൊണ്ട് മോൾ ഇനി വിഷമിക്കരുത്. മോളെ ഹാപ്പിയാക്കാനുള്ള വഴിയൊക്കെ ഈ അമ്മയ്ക്ക് അറിയാം. അപ്പൊ പല്ലവി മനസ്സിൽ പറയും, ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞത് പുലുവാലാവോ ദൈവമേ. അപ്പൊ പ്രഭാവതി പറയും, നീ ആള് കൊള്ളാലോ, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ആ മണ്ഡപത്തിൽ വെച്ചല്ലേ ഞാനും അതറിഞ്ഞത്. നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നില്ലേ? നീ എന്താ എന്നോട് പറയാതിരുന്നത്? നിനക്ക് എന്ത് നിനക്ക് എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ പല്ലവി പറയും, എനിക്ക് പേടിയായിരുന്നു അമ്മേ. അപ്പൊ പ്രഭാവതി പറയും, ഒളിച്ചു വെക്കാൻ പറ്റുന്നതാണോ ഗർഭം? അത് എന്നായാലും പുറത്തറിയില്ലേ? നീ ഇത് നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ നാണക്കേടൊന്നും വരാതെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളുടെ വിവാഹം മംഗളകരമായി നടത്തി തരുമായിരുന്നല്ലോ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇങ്ങനൊരു കല്യാണം നടക്കാനായിരിക്കും നിന്റെയും അവന്റെയും വിധി. അത് നടന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയാണ്. ഇപ്പോ എത്ര മാസമായി? ഒന്ന്. നീ പ്രഗ്നന്റ് ആണെന്ന് എങ്ങനെ ഉറപ്പിച്ചത്? ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്തമ്മേ.
ഗൈനക്കോളജിസ്റ്റിനൊന്നും കണ്ടില്ലേ? ഇല്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. എൻ്റെ പരിചയത്തിലൊരു ഡോക്ടറുണ്ട്, നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. ഇനി അവരുടെ നിർദ്ദേശത്തിൽ വേണം നിന്റെ ഡയറ്റൊക്കെ ഫിക്സ് ചെയ്യാൻ. അതുപോലെ മെഡിസിൻസും എടുക്കണം. അതൊക്കെ ഇപ്പൊ തന്നെ വേണോ അമ്മേ? വേണം വേണം, സാധിക്കുമെങ്കിൽ ഇന്ന് തന്നെ പോകണം. അപ്പൊ പല്ലവി ചോദിക്കും, വിപിനേട്ടന്റെ പിണക്കമൊക്കെ മാറിയിട്ട് ഞാനും വിപിനേട്ടനും കൂടി പോയാ പോരെ? അവന്റെ പിണക്കം മാറാനൊന്നും നീ കാത്തിരിക്കണ്ട, മോള് ഞാൻ പറയുന്ന അനുസരിച്ചാ മതി, നമുക്കിന്ന് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പല്ലവി എന്തോ ആലോചിച്ച് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പല്ലവി മനസ്സിൽ പറയും, എത്ര ശ്രമിച്ചിട്ടും വിപിൻ സാർ എന്നോട് അടുക്കുന്നില്ലല്ലോ, വിപിൻ സാറിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴി? അതേസമയം ജാസ്മിൻ വിചാരിക്കും, പാർവതിയുടെ തൻ്റെ ഇടം നാൾക്ക് നാൾ കൂടുകയാണല്ലോ, എന്നെ ഈ വീട്ടിലേക്ക് ദത്തെടുക്കാൻ പോവുകയാണ് എന്നറിഞ്ഞിട്ടും അവളെ ഭീഷണിപ്പെടുത്തിയിട്ടും അവൾ ഒതുങ്ങുന്നില്ലല്ലോ. അവളെ ഇങ്ങനെ വളരാൻ അനുവദിച്ചാൽ ഒരിക്കലും എനിക്ക് എൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റില്ല. അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. വിശാലിനെ കൊണ്ട് തന്നെ അവളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. അധികം വൈകാതെ അത് സംഭവിക്കണം. അതിനെന്താ ഒരു മാർഗം? അതേസമയം പല്ലവി വിചാരിക്കും, ചേച്ചി ഇടപെട്ട് സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വിപിൻ സാറിന് എന്നോടുള്ള വിരോധം മാറിയേനെ. പക്ഷേ അവളതിന് തയ്യാറാവില്ലല്ലോ. ഞാൻ ഇവിടുത്തെ മരുമകളായതിൽ അവൾക്ക് അസൂയല്ലേ? അവളോട് അതിരുവിട്ട് സംസാരിച്ച നിലയ്ക്ക് ഇനി എനിക്ക് അവളുടെ കാല് പിടിക്കാനും പറ്റില്ല. അതേസമയം ജാസ്മിൻ വിചാരിക്കും, പാർവതിയെ മാത്രം ഒഴിവാക്കിയാൽ പോരാ, പല്ലവിയെ കൂടെ ഒഴിവാക്കണം. വിപിന്റെ ഭാര്യയായി പല്ലവി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ സ്വത്തുക്കളിൽ പല്ലവിക്ക് അവകാശം ഉണ്ടാകും. അത് പാടില്ല, എല്ലാം എനിക്ക് തന്നെ വേണം. പല്ലവി വിപി വിപിന്റെ കുഞ്ഞിനെ പ്രസവിച്ചാൽ പിന്നീട് അവളെ ഒഴിവാക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ആദ്യം അവളുടെ ഗർഭം അലസിപ്പിക്കണം എന്ന്. എന്നിട്ട് കിച്ചണിൽ പോയിട്ട് പപ്പായ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് പറയും, ഇത് പല്ലവിയെ കൊണ്ട് കഴിപ്പിക്കണം, അപ്പോൾ അവളുടെ ഗർഭം അലസിക്കോളും. എന്നിട്ട് കുറച്ച് പപ്പായ പ്ലേറ്റിലെടുത്ത് കൊണ്ടുപോയിട്ട് പല്ലവിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇത് കഴിച്ചോ പല്ലവി? അപ്പോൾ പല്ലവി പറയും, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് പപ്പായ എന്നും പറഞ്ഞ് ജാസ്മിനും പല്ലവിയും കൂടെ പാർവതി ജാസ്മിനും പല്ലവിയും കൂടെ ആ പപ്പായ കഴിക്കുകയാണ് കേട്ടോ. ഇത് കഴിക്കണ കാണുമ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഇവളൊരു പൊട്ടി തന്നെ, പപ്പായ കഴിച്ചാൽ ഗർഭം അലസെന്ന് ഇവൾക്കറിയില്ലേ? അപ്പോഴാണ് അത് കൊണ്ടുകൊണ്ട് സുശീല അവിടേക്ക് വരുന്നത്. അപ്പോൾ സുശീല പോയിട്ട് പല്ലവിയോട് ചോദിക്കും, നീ എന്താ ഈ കാണിക്കുന്നത്? ഗർഭിണികൾ പപ്പായ കഴിക്കാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ? അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഈ സുശീലാൻ്റെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ആകെ പണിയാവുമല്ലോ. അപ്പോൾ സുശീല വീണ്ടും പല്ലവിയോട് ചോദിക്കും, പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ പപ്പായ കഴിക്കാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ പല്ലവി? അപ്പോൾ പല്ലവി പറയും, അത് ഞാൻ ഓർമ്മിച്ചില്ല, ജാസ്മിൻ തന്നപ്പോൾ ഞാൻ അറിയാതെ കഴിച്ചു പോയി. അപ്പോൾ സുശീല ജാസ്മിനോട് ചോദിക്കും, പ്രഗ്നന്റ് ലേഡീസ് പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുമെന്ന് നിനക്കറിയില്ലായിരുന്നു ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, ഞാനത് ഓർത്തില്ല ആൻറ്റി. അപ്പോഴാണ് പ്രഭാവതി അവിടേക്ക് വരുന്നത്. അപ്പോൾ സുശീല പോയിട്ട് പ്രഭാവതിയോട് പറയും, പല്ലവി പപ്പായ കഴിച്ചു ചേച്ചി, പ്രഗ്നന്റ് ആയ സമയത്ത് പപ്പായ കഴിച്ചാൽ അത് അപകടമല്ലേ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അപ്പോൾ പ്രഭാവതി പറയും, നമുക്ക് ആ ദർശന ഡോക്ടറെ വിളിച്ചു വരുത്താം, അവർ വന്നിട്ട് പല്ലവി ഒന്ന് പരിശോധിക്കട്ടെ, പപ്പായ കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അപ്പോൾ അറിയാലോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ഡോക്ടറിനെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് പാർവതി ആകെ ടെൻഷനിലാവുകയാണ് കേട്ടോ. എന്നിട്ട് വിചാരിക്കും, ഡോക്ടറുടെ പരിശോധനയിൽ പല്ലവി ഗർഭിണിയല്ല എന്ന് തെളിയുമല്ലോ, അതറിയുമ്പോൾ ഇവിടെ ആകെ പ്രശ്നമാവും, ഇനി എന്തു ചെയ്യും ഈശ്വര. എന്നിട്ട് പല്ലവിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പല്ലവി പാർവതിയോട് പറയും, ഞാൻ ചേച്ചിയോട് ഒത്തിരി അവിവേകം ധിക്കാരവും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചേച്ചി മറക്കണം. ഞാൻ ചേച്ചിയുടെ കാല് പിടിക്കാം, ചേച്ചി എന്നോട് പൊറുക്കണം, ചേച്ചി എന്നെ രക്ഷിക്കണം, ചേച്ചി അല്ലാതെ വേറെ ആരുമില്ല എന്ന് എന്നെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം, ചേച്ചി എന്നെ കൈവിടരുത്, എല്ലാം എൻ്റെ തെറ്റാണ്. അപ്പോൾ പാർവതി ചോദിക്കും, നീ എന്തിനാണ് ആവശ്യമില്ലാതെ നുണ പറയാൻ പോയത്? അന്നേരത്തെ പൊട്ടപ്പതിക്ക് നുണ പറഞ്ഞു പോയതാ ചേച്ചി, പക്ഷേ ആ നുണ ഇത്രയും കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോൾ പാർവതി പറയും, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ എന്ത് മാർഗം കണ്ടുവച്ചിരിക്കുന്നത്? അപ്പോൾ പല്ലവി പറയും, ഞാൻ ഒരു മാർഗവും കണ്ടിട്ടില്ല, എന്തെങ്കിലും കാണിച്ച് തടിതപ്പാം എന്നാ വിചാരിച്ചത്. പക്ഷേ ഞാൻ ആലോചിച്ചിട്ട് ഇപ്പോൾ ഒരു വഴിയും കാണുന്നില്ല. ചേച്ചി കൂടെ കൈവിട്ടാൽ പിന്നെ ഞാൻ ചാവുന്നതാ നല്ലത്, അല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. പെട്ടെന്നൊരു മാർഗം കണ്ടുപിടിക്ക് ചേച്ചി, എല്ലാം ആ ഡോക്ടർ വരുന്നതിന് മുമ്പ് വേണം. ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് എനിക്ക് ഗർഭമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തു ചെയ്യും? അത് ആലോചിച്ചിട്ട് എൻ്റെ കൈയും കാലൊക്കെ വിറക്കിയാണ്. അപ്പോൾ പാർവതി പറയും, നീ ഇപ്പൊ കിടന്ന് കൈകാലിട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല പല്ലവി, ഞാൻ നിനക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചപ്പോൾ അത് കേൾക്കണമായിരുന്നു നീ, പക്ഷേ നീ അതൊന്നും ചെയ്തില്ല, അതിൻ്റെ ഫലാ നീ ഇപ്പൊ അനുഭവിക്കുന്നത്. അപ്പോൾ പല്ലവി പറയും, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി, ഇനി ഞാൻ ചേച്ചി പറയുന്നത് പോലെ കേൾക്കാം, ഇപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കോ. അപ്പൊ പാർവതി പറയും, ഡോക്ടർ വന്നിട്ട് നീ ഗർഭിണിയല്ലെന്ന് പറഞ്ഞാൽ തകരുന്നത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമാണ്. ഇവിടെയുള്ളവർ പഴിക്കുന്നത് നിന്നെ വളർത്തി വലുതാക്കിയ മുത്തശ്ശിനി അമ്മയായിരിക്കും. നീ എന്തിനാണ് ആ പപ്പായ കഴിച്ചത്? അത് ജാസ്മിൻ മനഃപൂർവ്വം നിനക്ക് നൽകിയതായിരുന്നു. അപ്പൊ പല്ലവി പറയും, ഞാൻ അതൊന്നും ചിന്തിച്ചില്ല, എനിക്കതൊന്നും മനസ്സിലായില്ല. അപ്പൊ പാർവതി പറയും, ജാസ്മിന്റെ ബുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി, ഏതായാലും നീ സമാധാനമായിട്ടിരിക്കേ, ഒരു വഴി നമുക്ക് കണ്ടെത്താം. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് പ്രഭാവതി വന്നിട്ട് പല്ലവിയോട് ഹാളിലേക്ക് വരാൻ പറയുന്നത്. എന്നിട്ട് പറയും, ഡോക്ടർ വന്നിട്ടുണ്ട്, നീ വേഗം വാ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടുന്ന് പോവുകയാണ്. അപ്പൊ പല്ലവി പാർവതിയോട് ചോദിക്കും, എന്ത് ചെയ്യും ചേച്ചി, എന്തെങ്കിലും വഴി കണ്ടെത്തിയോ? അപ്പൊ പാർവതി പറയും, നിന്നെ രക്ഷിക്കാൻ ഞാൻ ചില മാർഗങ്ങളൊക്കെ ചിന്തിച്ചു, പക്ഷേ അതൊന്നും ശരിയായ ഒരു വഴിയല്ല, അതുകൊണ്ട് ഞാൻ അതൊക്കെ വേണ്ടാന്ന് വെച്ചു. ഡോക്ടർ വന്ന സ്ഥിതിക്ക് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ, ഡോക്ടർ തന്നെ പരിശോധിക്കട്ടെ. അപ്പൊ പല്ലവി ചോദിക്കും, ഡോക്ടർ എന്നെ പരിശോധിച്ചിട്ട് ഞാൻ ഗർഭിണിയല്ല എന്ന് എല്ലാവരോടും പറഞ്ഞാൽ പിന്നെ എന്തു ചെയ്യും? അപ്പൊ പാർവതി പറയും, എനിക്കൊന്നും അറിയില്ല, ഇനിയെല്ലാം ദൈവത്തിന്റെ കൈ കൈകളിലാണ്. അപ്പൊ പല്ലവി പറയും, ചേച്ചി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് എന്നെ ഒന്ന് രക്ഷിക്കേ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ചാവും, എന്നെ രക്ഷിക്ക് ചേച്ചി. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാലും മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നു എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.